നമസ്കാരം, Nation News Live ലേക്ക് സ്വാഗതം. കേരളത്തിൽ AIIMS എവിടെ സ്ഥാപിക്കണമെന്ന ചർച്ചകളിലാണ് ഇപ്പോൾ മലയാളികൾ മുഴുവനും. ചിലർ കോഴിക്കോട് പറയുന്നു, ചിലർ ആലപ്പുഴ പറയുന്നു, ചിലർ തൃശൂർ പറയുന്നു, ചിലർ തിരുവനന്തപുരം പറയുന്നു, ചിലർ കാസർഗോഡും പാലക്കാടും പറയുന്നു. എന്നാൽ ഈ വിഷയത്തിൽ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. AIIMS എന്ന സ്ഥാപനത്തെക്കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അടിസ്ഥാനപരമായി ഒരു ആശുപത്രിയോ മെഡിക്കൽ കോളേജോ അല്ല. അത് പ്രധാനമായും ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. തീർച്ചയായും അവിടെ രോഗികളെ ചികിത്സിക്കുകയും കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യും. ആ അർത്ഥത്തിൽ ഇതൊരു ആശുപത്രിയും മെഡിക്കൽ കോളേജും കൂടി തന്നെയാണ്. എന്നാൽ പ്രധാനമായും എയിംസിന്റെ ഉദ്ദേശം മെഡിക്കൽ രംഗത്തുള്ള റിസർച്ച് ആണ്. അതുപോലെയുള്ള കാര്യങ്ങൾക്കാണ് അവർ കൂടുതൽ പ്രാധാന്യം നൽകുക. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സാധാരണ അസുഖവുമായി അവിടെ പോയാൽ ചിലപ്പോൾ നിങ്ങളെ അഡ്മിറ്റ് ചെയ്യണമെന്നില്ല. അഡ്മിറ്റ് ചെയ്യില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് ആയിരിക്കും അവർ റെഫർ ചെയ്തു വിടുക. അവർ കൂടുതലായും എടുക്കുന്നത് കോംപ്ലക്സ് ആയിട്ടുള്ള അസുഖങ്ങളുള്ള പേഷ്യൻസിനെയാണ്. അതായത് ചികിത്സിച്ചു മാറ്റിയാൽ അവർക്ക് ക്രെഡിറ്റ് കിട്ടുന്ന രീതിയിലുള്ള അസുഖങ്ങൾ മാത്രം. ഉദാഹരണത്തിന് രാജ്യത്തെ നമ്പർ വൺ AIIMS ആണല്ലോ ഡൽഹിയിലെ AIIMS. ഇന്ത്യയിലെ ആദ്യത്തെ എയിംസും അത് തന്നെയാണ്. എന്നാൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒരു സഫ്ദർജംഗ് ഹോസ്പിറ്റൽ ഉണ്ട്. എയിംസിലേക്ക് വരുന്ന പേഷ്യൻസിനെ മുഴുവൻ ഇൻസുലിൻ സ്റ്റാഫ് തന്നെ സഫ്ദർജംഗ് ഹോസ്പിറ്റലിലേക്കാണ് റെഫർ ചെയ്തു വിടുന്നത്. അതുകൊണ്ട് കേരളത്തിൽ AIIMS എവിടെ വന്നാലും അത് സാധാരണക്കാർക്ക് പ്രയോജനപ്പെടും എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. അവർക്ക് പഴയതുപോലെ നമ്മുടെ സാധാരണ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളെ തന്നെ സമീപിക്കേണ്ടി വരും. എന്നാൽ അതേസമയം കോംപ്ലക്സ് ആയിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക് ഇനി ചികിത്സയ്ക്ക് വേണ്ടി ചെന്നൈയിലോ മംഗലാപുരത്തോ ഡൽഹിയിലോ പോകേണ്ടി വരില്ല. അവർക്ക് കേരളത്തിൽ തന്നെ പോയാൽ മതിയാവും. ഞാൻ ഈ പറയുന്നത് കേരളത്തിൽ AIIMS കൊണ്ടുവന്നാൽ അതിനൊരു പ്രയോജനവും ഉണ്ടാവില്ല എന്നല്ല. കേരളത്തിലെ മെഡിക്കൽ റിസർച്ച് രംഗത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റം കൊണ്ടുവരാൻ സാധിക്കും. ഇതിനോട് അനുബന്ധമായി ഒരുപാട് ലാബുകളും ഉണ്ടാവും. അതുകൊണ്ട് ഇനി എന്തെങ്കിലും പകർച്ചവ്യാധിയൊക്കെ ഉണ്ടായാൽ അതിന്റെ ഫലം കണ്ടെത്തുവാൻ വേണ്ടി പൂനെയിലേക്കോ മറ്റു അയക്കേണ്ട ആവശ്യമുണ്ടാവില്ല. ഉടൻ തന്നെ എയിംസിൽ നിന്നും വിവരം അറിയാം. അതും രാജ്യത്തെ ഏറ്റവും മികച്ച മെഡിക്കൽ പ്രൊഫഷണലുകളുടെ സേവനം അവിടെ ലഭ്യമാകും. നിങ്ങളുടെ അഭിപ്രായത്തിൽ AIIMS എവിടെ വരാനാണ് ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.